ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി ബി എസ് സിക്സ് മോഡലെ വണ്ടിയാണ്. അതിൻ്റെ ആക്സിലേറ്റർ കേബിൾ മാറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കേബിൾ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അതിൻ്റെ ആക്സിലേറ്റർ കേബിൾ മാറ്റണമെങ്കിൽ തന്നെ നമുക്ക് അതിൻ്റെ ബോഡി ഫുള്ളായിട്ട് അഴിച്ചിട്ട് വേണം നമുക്ക് മാറ്റണമെങ്കിൽ. ഫ്രണ്ട് വൈസർ, ഹാൻഡിലിൻ്റെ സെൻറ്റർ കവർ, അതുപോലെ ഫ്ലോർ പാനലിൻ്റെ സീറ്റിൻ്റെ ഭാഗം ഫുള്ളായിട്ട് പൊക്കിയിട്ട് വേണം നമുക്ക് മാറ്റണമെങ്കിൽ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഗ്യാപ്പ് കൂടെയാണ്, ഓരോ ലോക്ക് ലോക്കായിട്ടാണ് ഈ കേബിൾ അതിൻ്റെ ഓരോ പാർട്ടായിട്ട് വന്നിരിക്കണം. അത് നമുക്ക് പുറമേ നിന്നും മാറ്റാനൊന്നും പറ്റില്ല. ഫുള്ളായിട്ട് അഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ കേബിൾ മാറ്റാൻ പറ്റും കേട്ടോ. അതാണ് നമ്മൾ സമയം വേണമെന്ന് പറഞ്ഞത്. നമ്മൾ ആ കേബിളൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അത് സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്, ഇൻഡിക്കേറ്റർ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതുകൂടി ഒന്ന് മാറ്റുന്നുണ്ട്. പിന്നെ വണ്ടി ഉരുട്ടുമ്പോൾ വണ്ടി വീല് വണ്ടി ടൈറ്റിൻ്റെ ഒരു സംഭവം പറയുന്നത് അത് നമുക്ക് ഈ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ ഒരു കേബിള് ലോഡായി കിടക്കണം. അപ്പോൾ നമ്മൾ ഇത്ര അഴിച്ച സ്ഥിതിക്ക് ആ കേബിളും കൂടി മാറ്റി വിടാം കേട്ടോ. അല്ലെങ്കിൽ കേബിൾ പിന്നീട് മാറ്റണമെങ്കിൽ തന്നെ നമുക്ക് അതിൻ്റെ വൈസറും ഈ സെൻട്രൽ കവറും വീണ്ടും റിപ്പീറ്റ് അയക്കേണ്ടി വരും. അപ്പോൾ കയ്യോടെ നമുക്ക് ആ കേബിളും കൂടി മാറ്റിയിട്ട് വരാം. അപ്പോൾ ആക്സിലേറ്ററിൻ്റെ കേബിളും ആ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കേബിളും അതുപോലെ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ചും അത് മാറ്റി വരുമ്പോൾ ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.